വരുന്ന ഒരു വർഷത്തിനുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. 2026-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസും CPM-ഉം അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങി. UDF-ഉം LDF-ഉം അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സർവേ വന്നിരിക്കുന്നു, SN news survey. SN news ഏജൻസിയുടെ സർവേക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ഓരോ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് സർവേ മാത്രമാണ് അവർ ലാക്കാക്കുന്നത്. അവർ കേരളത്തിൽ സർവേ നടത്തിയിരിക്കുന്നു. ഓരോ നിയോജക മണ്ഡലത്തിലും 500 പേരെയാണ് അവർ സർവേയിൽ പങ്കെടുപ്പിച്ചത്. അവർ പറയുന്നത് ഈ 500 പേരിൽ നിന്ന് കേരളത്തിൻ്റെ പൾസ് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നാണ്. 2026-ൽ LDF-ന് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടെന്ന് സർവേയിൽ പറയുന്നു. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, അഴിമതി ആരോപണം തുടങ്ങിയവയൊക്കെ LDF-നെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. UDF ആകട്ടെ ജീവൻ മരണ പോരാട്ടത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ ഓരോ മണ്ഡലങ്ങളിലും എന്ത് സംഭവിക്കും എന്നവർ പറയുന്നു. ഓരോ ജില്ലകളിലെ ഓരോ മണ്ഡലങ്ങളിലും എന്ത് സംഭവിക്കും എന്നവർ പറയുന്നു. കാസർഗോഡ് തൊട്ടാണ് അവരുടെ സർവേ തുടങ്ങുന്നത്. കാസർഗോഡ് 5 മണ്ഡലങ്ങൾ. അവിടെ കഴിഞ്ഞ തവണ LDF 3 മണ്ഡലങ്ങളിൽ വിജയിച്ചു. പക്ഷേ ഇത്തവണ 4 മണ്ഡലങ്ങളിൽ UDF വിജയിക്കുകയും LDF ഒരു മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്യും. കഴിഞ്ഞ തവണ LDF 3 മണ്ഡലങ്ങളിൽ വിജയിച്ചിരുന്നു. അത് ഒന്നായി ചുരുങ്ങും എന്നാണ് SN news survey പറയുന്നത്. ഇനി കണ്ണൂരാണ്. 11 നിയോജക മണ്ഡലങ്ങളാണ് കണ്ണൂരിൽ ഉള്ളത്. 2021-ൽ 11-ൽ 9 നേടിയത് LDF. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയതും കണ്ണൂർ ജില്ലയിൽ. മട്ടന്നൂരിൽ KK Shailaja ടീച്ചറുടെ ഭൂരിപക്ഷം 60,000 കഴിഞ്ഞു. അവരാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പിണറായി വിജയൻ ധർമ്മടത്തിൽ 50,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF 5 സീറ്റിലും UDF 5 സീറ്റിലും വിജയിക്കുമെന്ന് SN news survey പറയുന്നു. മറ്റൊരു അത്ഭുതം, അവിടെ BJP account തുറക്കും. ഒരു സീറ്റിൽ BJP ജയിക്കുമെന്നാണ് അവരുടെ സർവേ പറയുന്നത്. ഇനി വയനാടാണ്.
3 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ LDF 1 സീറ്റിൽ വിജയിക്കും, UDF 2 സീറ്റിൽ വിജയിക്കും. ഇനി കോഴിക്കോടാണ്. കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ കഴിഞ്ഞ തവണ 11-ലും LDF വിജയിച്ചിരുന്നു. ഇത്തവണ UDF 5 സീറ്റിലും LDF 8 സീറ്റിലും വിജയിക്കുമെന്നാണ് SNU survey പറയുന്നത്. ഇനി മലപ്പുറമാണ്. കഴിഞ്ഞ തവണ 16 നിയോജക മണ്ഡലമാണ് മലപ്പുറത്തുള്ളത്. 2021-ൽ 12 എണ്ണം UDFും 4 എണ്ണം LDFും നേടി. 2026-ലും അത് ആവർത്തിക്കും എന്നാണ് അവരുടെ സർവേ പറയുന്നത്. ഇനി പാലക്കാടാണ്. 12 നിയോജക മണ്ഡലങ്ങൾ. 2021-ൽ 10 നിയോജക മണ്ഡലങ്ങളിൽ വിജയിച്ചത് LDF. വലിയ കുതിപ്പായിരുന്നു LDF Palakkad ജില്ലയിൽ നടത്തിയത്. ഇത്തവണ LDF 8 നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിക്കും, UDF 4 നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിക്കും. ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ LDFൻ്റെ കുതിപ്പ് തന്നെയായിരുന്നു. 12 സ്ഥലത്താണ്, 12 നിയോജക മണ്ഡലങ്ങളിലാണ് അവർ വിജയിച്ചത്. പക്ഷേ 2026-ൽ അതിന് മാറ്റം വരും. UDF 3 വിജയിക്കും, LDF 9 വിജയിക്കും. BJP നേതൃത്വം നൽകുന്ന NDA 1 seat തൃശ്ശൂരിൽ നേടും. എറണാകുളം UDFൻ്റെ ഉരുക്കുകോട്ടയായ എറണാകുളത്ത് 2021-ൽ UDF 9 LDF 5 വിജയിച്ചു. 2026-ൽ അതിന് മാറ്റം വരില്ല. ഇതാണ് SNU survey പറയുന്നത്. ഇനി ഇടുക്കിയാണ്. ഇടുക്കിയിൽ കഴിഞ്ഞ തവണ 5 മണ്ഡലങ്ങൾ, അതിൽ 4ഉം LDF വിജയിച്ചു. ഇത്തവണയും അതേ ഫലം തന്നെ ആവർത്തിക്കുമെന്നാണ് SNU survey പറയുന്നത്. ഇനി കോട്ടയമാണ്. 9 നിയോജക മണ്ഡലങ്ങൾ. 2021-ൽ കോട്ടയത്ത് 4 സീറ്റിൽ UDFും 5 സീറ്റിൽ LDFും വിജയിച്ചു. 2026-ലും അതേ ഫലം തന്നെയായിരിക്കും കോട്ടയത്ത് ഉണ്ടാവുക. ഇനി ആലപ്പുഴയാണ്. 9 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് UDFന് വിജയിക്കാനായത്, ഹരിപ്പാട് രമേശ് ചെന്നിത്തല. 2026-ലും അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് SNU survey വ്യക്തമാക്കുന്നു. ഇനി പത്തനംതിട്ടയാണ്. പത്തനംതിട്ട 5-ൽ 5 നേടി LDF തകർപ്പൻ പ്രകടനമാണ് 2021-ൽ കാഴ്ചവെച്ചത്.
പക്ഷേ ഇത്തവണയും UDFിനവിടെ പ്രതീക്ഷ വേണ്ട. 5 സീറ്റും LDF തന്നെ നേടുമെന്നാണ് സർവേ ഫലം. ഇനി കൊല്ലമാണ്. കൊല്ലത്ത് 11 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 11-ൽ 9 മണ്ഡലങ്ങൾ LDF നേടി, 2 UDF നേടി. 2026-ലും ഇതേ ട്രെൻഡ് തന്നെ തുടരും എന്ന് SN news survey പറയും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരമാണ്. തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിക്കാം, അതാണ് തിരുവനന്തപുരത്തിൻ്റെ ആപ്തവാക്യം. 14 നിയോജക മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്ത് ഉള്ളത്. അതിൽ കഴിഞ്ഞ തവണ 13ഇടത്തും LDF കുതിച്ചു കയറി. കോവളം ഒഴികെയുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളും LDF പിടിച്ചു. 2026-ൽ LDF 9ഇടത്തും UDF 4ഇടത്തും BJP ഒരിടത്തും വിജയിക്കുമെന്ന് SN news survey പറയുന്നു. BJP വിജയിക്കുന്ന സീറ്റ് നേമമാണെന്നും SN news survey പറയുന്നു. ആകെയുള്ള 140 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF 56 seat നേടും. LDF 81 seat നേടി അധികാരത്തിൽ വരും. BJP നേതൃത്വം നൽകുന്ന NDA മുന്നണി 3 സീറ്റ് നേടി അധികാരത്തിൽ വരും. ഇതാണ് SN news survey വ്യക്തമാക്കുന്നത്. ഈ സർവേ പ്രകാരം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ഇനി ഒരിക്കൽ കൂടി UDF അധികാരത്തിൽ വന്നില്ല എങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി അതീവ ദയനീയമായി മാറും. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെയാകും കോൺഗ്രസിൻ്റെ അവസ്ഥ. എന്തായാലും ഈ പുതിയ സർവേ UDFിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമല്ല. UDFിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. LDFിന് ആത്മവിശ്വാസം നൽകുന്ന സർവേ കൂടിയാണ് ഇത്.